നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. നെറ്റ്വ റെസിഡൻസ് അസോസിയേഷൻ സ്വസ്ഥ് ആയുർവേദ മെഡിക്കൽ ക്യാമ്പും സൗജന്യ കുടിവെള്ള പരിശോധനയും സംഘടിപ്പിച്ചു. നോർത്ത് ഈസ്റ്റ് തൃക്കണ്ടിയൂർ റെസിഡൻസ് വെൽഫെയർ association നെറ്റ്വ തൃക്കണ്ടിയൂർ G L P സ്കൂളിൽ വെച്ച് പ്രദേശവാസികൾക്ക് സ്വസ്ഥ് മെഡിക്കൽ ക്യാമ്പ് വാവാനൂർ അഷ്ടാംഗം ആയുർവേദ മെഡിക്കൽ കോളേജുമായി സഹകരിച്ച് സംഘടിപ്പിച്ചു. റെസിഡൻസ് അസോസിയേഷൻ ജില്ലാ വൈസ് പ്രസിഡന്റ് കെ കെ അബ്ദുൽ റസാഖ് ഹാജി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അഷ്ടാംഗം ആയുർവേദ മെഡിക്കൽ കോളേജ് കായ ചികിത്സാ വിഭാഗം അസോസിയേറ്റ് പ്രൊഫസർ ഡോക്ടർ മനോജ് കുമാർ ഉദ്ഘാടനം ചെയ്തു. തിരൂർ മുനിസിപ്പൽ പൊതുമരാമത്ത് standing committee chairman K K Abdussalam master Kannankandi E സ്റ്റോറുമായി സഹകരിച്ച് നടത്തിയ സൗജന്യ കുടിവെള്ള പരിശോധനാ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ദ്രവഗുണ വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ ദിവ്യ പി എസ് ആയുർവേദ ചികിത്സയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ക്ലാസ് എടുത്തു. അഷ്ടാംഗം മാനേജർ സുബിൻ, ജിതേഷ് കോവൂർ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. നെറ്റ്വയുടെ കാരുണ്യസ്പർശം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗമായി ചികിത്സാ സഹായ ഫണ്ട് വിതരണം തിരൂർ നഗരസഭാ കൗൺസിലർ അഡ്വക്കേറ്റ് ജീന ഭാസ്കർ നിർവഹിച്ചു. ക്യാമ്പിന് സ്വസ്ഥ എന്ന പേര് നിർദ്ദേശിച്ച ആയുർവേദ ഡോക്ടർ കെ കെ ജസ്ലക്കുള്ള ആദരവ് നൽകി. കെ പി നസീബ് മാസ്റ്റർ സ്വാഗതവും ഷമീർ ബാബു നന്ദിയും പറഞ്ഞു. M P Suresh, K K Abdul Rasheed, E V Kuthubuddeen, V P Sasikumar, K M Ashraf master, V P Gopalan, Sathidevi Kulangara, Sindhu Mangalassery, Sheeja Ravi, Seenath Razak, Parayil Bava, Basi Tirur, K P Karunakumar, M Mammikutty, Manoj Kailissery എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
മെഡിക്കൽ ക്യാമ്പ് നമ്മുടെ പ്രദേശത്ത് സർവ്വസാധാരണമായി കാണാറുള്ളതാണ്. അതിൽ നിന്നും വിഭിന്നമായി ഒരു ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് ക്യാമ്പ് നമുക്ക് സ- സംഘടിപ്പിക്കാൻ കഴിഞ്ഞു. അതിനുള്ള ശ്രമങ്ങൾ നമ്മൾ അഷ്ടാംഗം ആയുർവേദ മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെടുകയും ഡിസംബർ മാസത്തിൽ നമ്മൾ അവരോട് ഒരു ഡേറ്റ് റിക്വസ്റ്റ് ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഫെബ്രുവരി പതിനെട്ട് ഞായറാഴ്ച നമുക്ക് ഇങ്ങനെ ഒരു ദിവസം അവർ അനുവദിച്ചു തന്നത്.
പല ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഓരോരോ സമയങ്ങളിലുള്ള പരിപാടികളൊക്കെ നെറ്റ്വ നടത്തുന്നുണ്ടെങ്കിലും അതിലൊക്കെ ഉപരിയായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒരു ആദ്യത്തെ ഒരു പ്രോഗ്രാമാണ് ഈ ആയുർവേദിക് മെഡിക്കൽ ക്യാമ്പ്. അപ്പൊ ഈ ക്യാമ്പ് നടത്താൻ വേണ്ടിയിട്ട് നമ്മളെ ഏഹ്, പാലക്കാട് പട്ടാമ്പി വാവന്നൂരിലുള്ള അഷ്ടാംഗം മെഡിക്കൽ കോളേജുമായിട്ടാണ് നമ്മൾ ഈ ക്യാമ്പ് നടത്തുന്നത്. ഇതിന്റെ ഉള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മളെ All Kerala Korva Confederation of Residents Welfare Association Kerala എന്ന് പറയുന്ന സംഘടന, ഇവരുമായിട്ട് കേരളത്തിലെ എല്ലാ റെസിഡൻസ് അസോസിയേഷനുകൾക്കും ഏഹ്, ഈ അഷ്ടാംഗം മെഡിക്കൽ കോളേജുമായിട്ട് നമ്മൾ ഒരു എം ഒ യു ഒപ്പുവെച്ചിട്ടുണ്ട്, ഒരു എഗ്രിമെന്റ് ഒപ്പുവെച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവരും.
ഇത് ഈ ഉപയോഗ ഈ സന്ദർഭം നിങ്ങൾ ഉപയോഗപ്പെടുത്തണമെന്നാണ്. എല്ലാ റെസിഡൻസ് അസോസിയേഷനും ഈ ഏഹ്, ഇവരുടെ ഫെസിലിറ്റീസ് ഉപയോഗപ്പെടുത്തണമെന്നാണ് ഏഹ്, എനിക്ക് പറയാനുള്ളത്. കേരളത്തിൽ അറിയപ്പെടുന്ന എല്ലാ ജില്ലകളിലും ബ്രാഞ്ചുള്ള നമ്മുടെ കണ്ണങ്കണ്ടിയുമായിട്ടാണ് നമ്മളത് എം ഒ യു ഒപ്പുവെച്ചിട്ടുള്ളത്. ഏതായാലും ആ, പ്രത്യേകം അഭിനന്ദിക്കുകയാണ് ആ, അഷ്ടാംഗ മെഡിക്കൽ കോളേജ്. പ്രത്യേകിച്ച് സൂപ്രണ്ടിനെ നേ- നേരിട്ട് വന്നിട്ട് നമ്മുടെ ഈ പരിപാടിയിലേക്ക് നേതൃത്വം കൊടുക്കുകയാണ്. ആ, അദ്ദേഹത്തെ ഡോക്ടർ മനോജ് കുമാർ സാറിനെയും.
ആ, പട്ടാമ്പിക്കടുത്തുള്ള വാവന്നൂർ എന്ന സ്ഥലത്ത് നിന്ന് ഡോക്ടർമാർ ആയിട്ടുള്ള ഞങ്ങളൊക്കെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഭാരതീയ വൈദ്യശാസ്ത്രമായിട്ടുള്ള ആയുർവേദത്തെ പലപ്പോഴും നമ്മൾ ആ, കൂടുതലായിട്ട് അതിന്റെ സാധ്യതകൾ അറിഞ്ഞിട്ടില്ല, അ- അറിഞ്ഞവരും അത്രത്തോളം പ്രയോജനപ്പെടുത്തിയിട്ടില്ല എന്നാണ് തോന്നുന്നത്. എന്ത് രോഗം വന്നാലും മോഡേൺ മെഡിസിനെയാണ് കൂടുതൽ പേരും ആശ്രയിക്കുന്നത്. അതിനുശേഷം ആ, അതുകൊണ്ട് ഫലമില്ലെങ്കിൽ, അല്ലെങ്കിൽ അതുകൊണ്ട് സ്ഥിരമായിട്ട് കഴിച്ചാൽ അലർജി ഉണ്ടാവുന്നു, മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു എന്ന് വരുമ്പോഴാണ് പലരും ആയുർവേദത്തിലേക്ക് വരുന്നതായിട്ട് കാണുന്നത്. കുറച്ച് പേർ സ്ഥിരമായിട്ട് എന്ത് അസുഖം വന്നാലും ആയുർ ആദ്യം ആയുർവേദം ചെയ്യുക, അതിന് പറ്റുന്നില്ലെങ്കിൽ മാത്രം അലോപ്പതിയിലേക്ക് പോവുക എന്നുള്ള രീതിയിലുള്ള കുറച്ച് പേരുമുണ്ട്. പക്ഷേ ഇന്നത്തെ കാലത്ത് ആ, ആദ്യകാലത്തൊക്കെ ധാരാളം ഇൻഫെക്ഷൻ കൊണ്ടുണ്ടാവുന്ന രോഗങ്ങൾ ആ രീതിയിലൊക്കെ വരുമ്പം ആ, മുമ്പൊക്കെ അങ്ങനെ ആയിരുന്നു. ഒരു കാലഘട്ടം കഴിഞ്ഞിട്ട് ഇന്നിപ്പോ കൂടുതലും ജീവിതശൈലി രോഗങ്ങളും ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസും അതുപോലെ തന്നെ പിന്നെ ആ, ആദ്യമായിട്ടുള്ള പോഷണ കൂടുതൽ കൊണ്ടുണ്ടാവുന്ന ആ, പ്രമേഹം, ആ രീതിയിലുള്ള രോഗങ്ങളൊക്കെയാണ് ഇന്ന് വർദ്ധിച്ചു വരുന്നത്. പലപ്പോഴും ഇത്തരം രോഗങ്ങൾക്ക് മോഡേൺ മെഡിസിൻ പലപ്പോഴും ആ, ഒരു പരിപൂർണമായിട്ടുള്ള സൊല്യൂഷൻ കാണാൻ പറ്റാത്ത അവസ്ഥയുണ്ട്.
ഈ പുതിയ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒരു പ്രഥമ പരിപാടി എന്നുള്ള നിലക്ക് ഒരു വൈവിധ്യമാർന്ന തന്നെ അറിയാം, നമ്മുടെ എല്ലാ പ്രദേശത്തും മോഡേൺ മെഡിസിനുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനം നടത്തുമ്പോൾ അതിൽ നിന്ന് വിഭിന്നമായിക്കൊണ്ട് നമ്മുടെ പാരമ്പര്യമായിട്ടുള്ള ആയുർവേദത്തിൻ്റെ ചികിത്സാ സഹായവുമായിട്ട് നമ്മുടെ പ്രദേശത്തെ ജനങ്ങളിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ പ്രവർത്തനത്തിൽ നമ്മുടെ അഷ്ടാംഗം മെഡിക്കൽ കോളേജ് തീർച്ചയായിട്ടും അതെ, ഡോക്ടറുടെ പ്രസംഗത്തിൽ നമുക്ക് കാര്യങ്ങൾ മനസ്സിലായി കഴിഞ്ഞു. നമ്മൾ പലപ്പോഴും നമ്മുടെ മുറ്റത്തെ മുല്ലക്ക് മണമില്ല എന്ന് പറയുന്ന പോലെ തന്നെ നമ്മളടുത്ത് എല്ലാ സൗകര്യങ്ങളും സാഹചര്യങ്ങളും ഉണ്ടെങ്കിൽ തന്നെയും അതിനെക്കുറിച്ച് മനസ്സിലാക്കുകയോ പഠിക്കുകയോ ചെയ്യാതെ നമ്മൾ മറ്റുള്ള പ്രയാസപദ്ധതിയിലേക്ക് പോകുന്നൊരു സ്വഭാവം നമുക്കുണ്ട് എന്ന് മാറ്റിയെടുത്തുകൊണ്ട് തന്നെ നമ്മുടെ മുമ്പിലുള്ള മരുന്നുകൾ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ദൈവം ജീവജാലങ്ങൾ സൃഷ്ടിക്കുന്നതോടൊപ്പം തന്നെ ജീവജാലങ്ങൾക്കുള്ള സർവ്വ സമ്പത്തും സ- ഈ ഭൂമിയിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ടെന്നുള്ളത് സത്യമാണ്. അതുകൊണ്ട് നമുക്ക് വരുന്ന ഓരോ രോഗത്തിനും ആവശ്യമായിട്ടുള്ള മരുന്നുകൾ നമ്മുടെ പ്രകൃതിയിൽ തന്നെയുണ്ട്. പക്ഷെ ആ മരുന്ന് ഏതാണെന്ന് മനസ്സിലാക്കി അതിന് സമയബന്ധിതമായി നമ്മൾ ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു ഏഹ്, പ്രയാസമായി.
നെറ്റ്വ സംഘടിപ്പിച്ചതെന്ന് പറഞ്ഞാൽ നമ്മളുടെ ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്ത് ആ, നമ്മളുടെ കിഡ്നി എത്രത്തോളം പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
ഇവിടെ നടന്നത്. അപ്പം അന്ന് ന്യൂ ഇയറിനായതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒരു ആദ്യത്തെ ദിവസം തന്നെ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്ത് നമ്മൾ പേടിക്കണല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ അതിനുശേഷം ഈ വർഷം ഇവിടെ ആയുർവേദ ക്യാമ്പാണ് നടത്തിയത്. അപ്പോൾ ഇതിൽ നിന്നും മനസ്സിലാവുന്നതെന്ന് പറഞ്ഞാൽ നെറ്റ്വ റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾക്ക് അതിലെ കുടുംബങ്ങളുടെ ആരോഗ്യത്തിനെ പറ്റി അവർ വളരെയധികം ബോധവാന്മാരാണെന്നുള്ളതാണ്. അപ്പം അതിന് നമ്മൾ അതിനെ അവരെ അഭിനന്ദിക്കുന്നു.
നെറ്റ്വ അസോസിയേഷൻ ഓരോ കാലഘട്ടങ്ങളിലും വ്യത്യസ്തമായ പരിപാടികളുമായി നമ്മുടെ ഈ റെസിഡൻസിന് കീഴിലുള്ള എല്ലാ ജനങ്ങളുടെയും വ്യത്യസ്തമായ കാര്യങ്ങളെക്കുറിച്ച് ബോധവാന്മാരായിക്കൊണ്ട് അവരെ മറ്റെല്ലാത്തിനും ബോധവാന്മാരാക്കിക്കൊണ്ടും പ്രവർത്തിക്കുന്ന കേരളത്തിലെ തന്നെ ഏറ്റവും നല്ല റെസിഡൻസ് അസോസിയേഷനാണ്. നമ്മൾ ഇപ്പോൾ ജീന ഭാസ്കർ പറഞ്ഞതുപോലെ അതിൻ്റെ തുടർച്ച എന്നാണ് പറയാം. നമ്മൾ ആരോഗ്യ മേഖലയിൽ തന്നെ ഇപ്പോൾ രണ്ട് മൂന്ന് പരിപാടികൾ ഇതുപോലെ സംഘടിപ്പിച്ചു.
ഏറ്റവും കൂടുതൽ നമ്മളെ ഈ ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് സംസാരിക്കും കാര്യങ്ങളും ചെയ്തിരുന്ന നമ്മളെ റസാഖ് ഹാജിക്കാണ്. പുള്ളി ഈ ഒരു കൂട്ടായ്മക്ക് വേണ്ടിയിട്ട് വളരെയധികം പ്രയത്നിക്കും കാര്യങ്ങളൊക്കെ ചെയ്ത ആളാണ്. ഇങ്ങനൊരു പരിപാടി നമുക്ക് ഈ ഒരു അസോസിയേഷനിൽ നടത്താൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്.
നമ്മുടെ അസോസിയേഷൻ്റെ ഫ്രണ്ട് എൻജിൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന റസാഖാജിയാണ് ഇതിന് മുൻകൈ എടുത്തിട്ടുള്ളത്. അദ്ദേഹം ഇല്ലെങ്കിൽ ഞങ്ങൾ ഈ കമ്പാർട്ട്മെൻറ്റൊന്നും ഓടൂല. അതുപോലെ തന്നെ ഉദ്ഘാടകരും റഷീദ്ക്കയും സലാം മാസ്റ്ററും എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. മോഡേൺ മെഡിസിനെ പറ്റിയുള്ള ഉദ്ഘാടകൻ പ്രത്യക്ഷമായല്ലെങ്കിലും പരോക്ഷമായെങ്കിലും സംസാരിക്കുകയുണ്ടായി. അതേ ഡിഫറൻസിനും പറഞ്ഞു.
നമ്മുടെ റെസിഡൻസ് കുടുംബാംഗങ്ങളെ ഇപ്പൊ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ വൈവിധ്യമാർന്ന പരിപാടികൾ കൊണ്ട് എപ്പോഴും നമ്മൾ സജീവമാണ് നമ്മുടെ അസോസിയേഷൻ. അത് കേരളത്തിൽ തന്നെ ഇപ്പോൾ അറിയപ്പെടുന്ന ഒരു അസോസിയേഷനായി മാറിയിട്ടുണ്ട്. അദ്ദേഹം വിവിധ മേഖലകളിൽ എപ്പോഴും ഇടപെട്ട് പല പരിപാടികളും സംഘടിപ്പിക്കാറുണ്ട്.
ഓരോ പരിപാടിയിലും മൂപ്പരിങ്ങനെ ഉദ്ഘാടനമായിട്ട് നിൽക്കും. എങ്ങനെയാ ഈ സ്ഥലത്തൊക്കെ എത്തുക എന്നുള്ളത് പഠിച്ചവന് മാത്രമേ അറിയുള്ളൂ. നമ്മൾ ഇരുപത്തിനാല് മണിക്കൂർ ശ്രമിച്ചാലും എത്താൻ പറ്റാത്ത സ്ഥലത്താണ് മൂപ്പരെത്തി വെന്നിക്കൊടി നാട്ടിൽ നിന്ന് വരുന്നത്. അപ്പൊ നമ്മൾ ഈ റെസിഡൻസ് അസോസിയേഷന്റെ ഈ ചലനാത്മകതയ്ക്ക് ഏറ്റവും മുതൽക്കൂട്ടായിട്ടുള്ള നമ്മുടെ അഭ്യുദയകാംക്ഷിയും എല്ലാം എല്ലാമായിട്ടുള്ള റസാഖ് ഹാജിയാണ്. അദ്ദേഹത്തിനെ ആദ്യമായിട്ട് അഭിനന്ദിക്കുകയാണ്. അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്ത medical superintendent.
Ashtamgam Ayurveda medical camp എല്ലാവരും വ്യത്യസ്തമായിട്ട്, സാധാരണ എല്ലാവരും ഇംഗ്ലീഷ് മെഡിസിനാണ് കൂടുതൽ ഇതേപോലൊക്കെ ക്യാമ്പ് കാണാറ്. ഇതതിൽ വ്യത്യസ്തമായി ആയുർവേദ ആ, ഒരു മെഡിക്കൽ ക്യാമ്പായതുകൊണ്ട് കൂടുതലൊരു ഉം, ആയുർവേദത്തെ പറ്റി കൂടുതൽ മനസ്സിലാക്കാനും സാധിച്ചു. അപ്പോൾ അതേപോലെ ഈ വെള്ളം ടെസ്റ്റ് ചെയ്യുന്നത് വളരെ ഒരു ഉം, അത്യാവശ്യമായ ഒരു കാര്യം തന്നെയാണ്. എല്ലാവർക്കും ഇപ്പോൾ വെള്ളത്തിൽ നിന്ന് വരുന്ന അസുഖങ്ങൾ കൂടി വരുന്ന കാലഘട്ടമാണ്. അതിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
പങ്കെടുത്ത എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.
ഒരു പ്രശ്നമാണ് കുടിവെള്ളം. ഇത് എങ്ങനെയെങ്കിലും ഒന്ന് ടെസ്റ്റ് ചെയ്യണം. ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ കൊണ്ടു കൊടുക്കണം. മലപ്പുറത്തൊക്കെ കൊണ്ടുപോകണമെങ്കിൽ ഭയങ്കര പൈസ. അത് ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മൾ സ്കൂളത്തെ ഈ വെള്ളം നമ്മൾ കൊണ്ട് ടെസ്റ്റ് ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു ഫ്രീ ആയിട്ട് എല്ലാവർക്കും ഉപകാരപ്പെട്ട രീതിയിൽ ചെയ്യാന്ന് പറഞ്ഞപ്പോൾ അത് ഭയങ്കര സന്തോഷം.
അഷ്ടാംഗം മെഡിക്കൽ കോളേജും അതുപോലെ തന്നെ കണ്ണങ്കണ്ടി നമ്മളെ ജല ശുദ്ധീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ ക്യാമ്പ് ചെയ്യുന്ന നല്ലൊരു പ്രോഗ്രാം. ഇത്രയും കാലം കഴിഞ്ഞ കാലം നമ്മളെ മുൻ കൗൺസിലർ പറഞ്ഞതുപോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നമ്മൾ അലോപ്പതി ക്യാമ്പാണ് സംഘടിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രഥമ ക്യാമ്പ് എന്നതുകൊണ്ട് ആയുർവേദ മെഡിക്കൽ ക്യാമ്പ്, അതും കേരളത്തിൽ അറിയപ്പെടുന്ന അഷ്ടാംഗം മെഡിക്കൽ കോളേജാണ് നമുക്ക് നമ്മുടെ ഈ ക്യാമ്പ് മുഖ്യമായി സംഘടിപ്പിച്ചിട്ടുള്ളത്.
അളവിനെയാണ് ഈ ടി ഡി എസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ടോട്ടൽ ഡിസോൾവ്ഡ് സോളിഡ്സ്, അതായത് ടി ഡി എസ്. ഈ ടി ഡി എസ് എന്ന് പറയുന്നത് ആ, നമ്മൾക്ക് ആ, പല രീതിയിലും കൂടാം. വെള്ളത്തിന്റെ സോഴ്സിനനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും വ്യത്യാസപ്പെടാം. മൂന്ന് രീതിയിലായിരിക്കും നോർമൽ നമുക്ക് വീടുകളിൽ വെള്ളം എത്തുന്നത്. ഒന്ന് ആ, കിണർ, അതുപോലെ കുഴൽ കിണർ, അതുപോലെ പൈപ്പ് വെള്ളം. ഈ മൂന്ന് രീതിയിലായിരിക്കും നോർമലി ഒരു വീട്ടിൽ വെള്ളം നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതിൽ കുഴൽ കിണറിന്റെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ നോർമലി കുഴൽ കിണറിലെ വെള്ളം ഹാർഡ് വാട്ടർ ആയിരിക്കും. ഒരു നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജ് വെള്ളവും ഹാർഡ് വാട്ടർ ആയിരിക്കും. ഹാർഡ് വാട്ടർ ആണെന്ന് പറയാൻ കാരണം അതിൽ ഈ മിനറൽസ് കാര്യങ്ങളും കൂടുതലായിരിക്കും. ഈ ടി ഡി എസ് ഹൈ ആയിരിക്കും കാണിക്കുന്നത്. ഈ ടി ഡി എസ് എന്ന് പറയുന്നത് നമുക്ക് നോർമലി ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ കണക്ക് പ്രകാരം പറയുന്നത് അഞ്ഞൂറ് ടി ഡി എസ് വരെ ആകാം.
Media news, Tirur.
മുയൽ വാഴുമിടം, Ashiyana rabbit farm.
പണം വാരുമിടം. Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, Thazhepalam, Tirur, Malappuram.
Phone zero four nine four two four two nine two zero five, mobile nine eight nine five two nine seven two zero five.
Website W W W dot Ashiyana rabbit farm dot com.
Email office at Ashiyana rabbit farm dot.